ഹലോ, എല്ലാവർക്കും Rani swapna's vlogiലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കക്ക റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ കക്ക റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള കക്ക ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഒരു 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള സോഫ്റ്റ് ആവണം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഗരം മസാല ആട്ടോ ചേർക്കണേ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം നന്നായിട്ട് മാറണം, അതുവരെ വഴറ്റണേ. അപ്പോൾ അത് ഏകദേശം ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സോഫ്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയൊക്കെ കക്കയിലേക്ക് നന്നായിട്ട് ഒന്ന് പിടിക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. റോസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതിൽ മെയിനായിട്ട് കുരുമുളക് ചേർക്കണം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കക്ക റോസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കണം. Okay, thank you.